സംഭവ ദിവസം ഞാനിവിടെ വന്ന് കയറുമ്പോൾ ആദ്യം കാണുന്നത് ഈ റൂമിനുള്ളിൽ കഴുത്തറ്റ് ചോര വാർന്ന് ആ സ്ത്രീ മരിച്ചു കിടക്കുകയാണ്. ഈ രഞ്ജിനി എന്ന് പറയുന്ന പെൺകുട്ടി മരിച്ചു കിടക്കുന്നു. അവിടെ 7 ദിവസത്തിലധികം പ്രായമായ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ മുറിക്കുള്ളിൽ കട്ടിലിൽ കഴുത്തറ്റ നിലയിലാണ് ഇങ്ങനെ ഈ എറുമ്പൊക്കെ അരിച്ച് നടക്കുന്ന നിലയിലാണ്. ആരെയും മനസ്സിനെ വളരെ എന്റെയൊക്കെ ഞാൻ ജനപ്രതിനിധിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്നും നടുക്കുന്ന ഒരു ഓർമ്മയാണ് ഈ സംഭവം. എന്തായാലും പ്രതികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അരുംകൊലയുടെ പ്രതികളെയാണ് CBI പോണ്ടിച്ചേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലം അഞ്ചലിൽ 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളെയും മാതാവിനെയും അരുംകൊല ചെയ്ത സംഭവത്തിലാണ് 18 വർഷങ്ങൾക്ക് ശേഷം ഒളിവിൽ കഴിഞ്ഞു വന്ന രണ്ട് പട്ടാളക്കാരെയാണ് ചെന്നൈ CBI unit arrest ചെയ്തിരിക്കുന്നത്. അഞ്ചൽ അലയമൺ സ്വദേശി ദിവിൽകുമാർ, കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2006 ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ്. അഞ്ചൽ ഏറത്ത് വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന അലയമൺ സ്വദേശിനിയായ രഞ്ജിനിയെയും 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളെയുമാണ് കൊലപ്പെടുത്തിയത്. പ്രതിയായ ദിവിൽകുമാറിന്റെ അയൽവാസിയായിരുന്ന രഞ്ജിനിയും ദിവിൽകുമാറും തമ്മിൽ സ്നേഹബന്ധത്തിലും തുടർന്ന് രഞ്ജിനി ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമം പല പ്രാവശ്യം ദിവിൽകുമാർ നടത്തിയെങ്കിലും രഞ്ജിനി തയ്യാറായില്ല. തുടർന്ന് തിരുവനന്തപുരം SIT ആശുപത്രിയിൽ 2006 ജനുവരി മാസം 24-ാം തീയതി രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് രഞ്ജിനി ജന്മം നൽകി. രഞ്ജിനിയുടെ പരാതിയിൽ കുട്ടികളുടെ DNA പരിശോധനയ്ക്ക് വേണ്ടി സംസ്ഥാന വനിതാ കമ്മീഷൻ നീങ്ങുകയും തുടർന്ന് ദിവിൽകുമാറിന് സംസ്ഥാന വനിതാ കമ്മീഷൻ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് രഞ്ജിനിയെ വകവരുത്തണമെന്നുള്ള തീരുമാനവുമായി ദിവിൽകുമാർ മുന്നോട്ട് പോയത്. തുടർന്ന് ദിവിൽകുമാറിന്റെ സുഹൃത്തും പട്ടാളക്കാരനും കണ്ണൂർ സ്വദേശിയുമായ രാജേഷുമായി ചേർന്ന് ആലോചന നടത്തുകയും ആശുപത്രിയിൽ വെച്ച് തന്നെ രാജേഷ് രഞ്ജിനിയെ സഹായിക്കാനെന്ന രീതിയിൽ പരിചയം സ്ഥാപിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നും വാടക വീട്ടിലെത്തിയപ്പോഴും രാജേഷ് വാടക വീട്ടിൽ വരികയും ദിവിൽകുമാറിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ താൻ സഹായിക്കാമെന്ന് പറഞ്ഞ രഞ്ജിനിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഫെബ്രുവരി മാസം 10-ാം തീയതി വീട്ടിലെത്തിയ രാജേഷ് കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി രഞ്ജിനിയുടെ മാതാവിനെ തന്ത്രപരമായി അലയമൺ ഭാഗത്തേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് വീട്ടിൽ നിന്നും ഒഴിവാക്കി. അതിനുശേഷം ദിവിൽകുമാറിന് നൽകാനായിട്ടുള്ള എഴുത്തെഴുതാൻ രാജേഷ് രഞ്ജിനിയോട് ആവശ്യപ്പെടുകയായിരുന്നു. കസേരയിലിരുന്ന് ദിവിൽകുമാറിന് എഴുത്തെഴുതിക്കൊണ്ടിരുന്ന സമയം പിന്നിലൂടെ എത്തിയ രാജേഷ് മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് രഞ്ജിനിയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനുശേഷം കിടന്നുറങ്ങുകയായിരുന്ന 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളുടെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷമാണ് രാജേഷ് വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത്. അഞ്ചൽ പോലീസും ക്രൈംബ്രാഞ്ചും ഉൾപ്പെടെ അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിന്മേലാണ് 2010-ൽ കേസ് CBI ഏറ്റെടുക്കുന്നത്. പ്രതികളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് ആദ്യം 50,000 രൂപയും പിന്നീട് 2 ലക്ഷം രൂപ വരെയും CBI പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം CBI Chennai യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ദിവിൽകുമാറിനെയും രാജേഷിനെയും പോണ്ടിച്ചേരിയിൽ നിന്നും പിടികൂടുന്നത്. രണ്ടുപേരും പത്താംകോട്ടിലെ 45 AD റെജിമെന്റിലെ പട്ടാളക്കാരായിരുന്നു. പിടിയിലായിരിക്കുന്ന ദിവിൽകുമാറും രാജേഷും വ്യത്യസ്ത പേരുകളിലാണ് പോണ്ടിച്ചേരിയിൽ താമസിച്ചു വന്നിരുന്നത്. വിഷ്ണു എന്ന പേരിലാണ് ദിവിൽകുമാർ ഇവിടെ താമസിച്ചു വന്നിരുന്നത്. ഇന്റീരിയർ വർക്കിന്റെ ഷോപ്പ് നടത്തി വരികയായിരുന്നു ഇരുവരും. രണ്ടുപേരെയും പോണ്ടിച്ചേരി കോടതിയിൽ ഹാജരാക്കുകയും 18-ാം തീയതി വരെ കോടതി ഇവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിന് News desk, keralathanima news.